Devamangal Astro Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. Devamangal Astro Media-യ്ക്ക് നിങ്ങൾ നൽകുന്ന സഹകരണത്തിന് നന്ദി. സ്ത്രീ ജാതകത്തിൽ നിന്നും ഭർത്താവിൻ്റെ സ്വഭാവ ഗുണദോഷങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കാം എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്കായി സ്ത്രീകളുടെ ജാതകം വിശകലനം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ഭർത്താവിൻ്റെ സ്വഭാവവിശേഷ ഗുണങ്ങളും ദോഷങ്ങളും. ജ്യോതിഷ വിദ്യാർത്ഥികൾക്കും ജ്യോതിഷം സ്വന്തമായി പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും വളരെ ഉപകാരപ്രദമായ ഒരു വിഷയമാണിത്. സ്ത്രീ ജാതകത്തിൽ ഏഴിൽ ഗുരു നിന്നാൽ അവരുടെ ഭർത്താവ് ദീർഘായുസ്സുള്ളവനും ധനമുണ്ടാക്കാനേറെ വൈഭവമുള്ളവനും എന്നാൽ കാമിയുമായിരിക്കും. സ്ത്രീ ജാതകത്തിൽ ഏഴിൽ ആദിത്യൻ നിന്നാൽ അവരുടെ ഭർത്താവ് ഗൗരവക്കാരനും കോപിഷ്ഠനും കാമിയുമായിരിക്കും. അതുപോലെ തന്നെ ഏഴിൽ ചന്ദ്രൻ നിന്നാൽ അവരുടെ ഭർത്താവ് സുന്ദരനായിരിക്കും, എങ്കിലും അദ്ദേഹം രോഗിയും ദുർബലനും ഭോഗിയുമായിരിക്കും. എന്നാൽ ചന്ദ്രൻ ബലവാനോ ബലവാനോ സ്വക്ഷേത്രസ്ഥിതനോ ആണെങ്കിൽ ദോഷഫലങ്ങൾക്ക് കാഠിന്യം കുറയും. സ്ത്രീജാതകത്തിൽ ഏഴിൽ ചൊവ്വ നിന്നാൽ അവരുടെ ഭർത്താവ് ഭംഗിയായി സംസാരിക്കുന്നവനായിരിക്കുമെങ്കിലും മടിയനും ക്രൂരസ്വഭാവിയുമായിരിക്കും. സ്ത്രീജാതകത്തിൽ ഏഴിൽ ബുധൻ നിന്നാൽ അത് അവരുടെ ഭർത്താവ് ധനവാനും ബുദ്ധിമാനും വിദ്വാനും ആയിരിക്കുമെങ്കിലും കൃത്രിമ ബുദ്ധി സ്വഭാവമുള്ളവനായിരിക്കും. സ്ത്രീജാതകത്തിൽ ഏഴിൽ ശുക്രൻ നിന്നാൽ കാവ്യ സംഗീതാദികലകളിൽ പ്രാ പ്രാഗൽഭ്യമുള്ളവനും ധനികനും രസികനുമായിരിക്കുമെങ്കിലും ദാമ്പത്യസുഖം കുറവായിരിക്കും. സ്ത്രീജാതകത്തിൽ ഏഴിൽ ശനി നിന്നാൽ ഭർത്താവ് വളരെ പ്രായക്കൂടുതലുള്ളവനും ചഞ്ചല ശരീരനും പാപിയുമായിരിക്കും. അതുപോലെ തന്നെ സ്ത്രീജാതകത്തിൽ ഏഴിൽ രാഹുകേതുക്കൾ നിന്നാൽ ഭർത്താവ് ദുഷ്ടബുദ്ധിയും വളരെ മോശം സ്വഭാവമുള്ളവരും ആയിരിക്കും. സ്ത്രീജാതകത്തിൽ ഏഴാം ഭാവം ദുർബലമാവുകയും അവിടെ ഗ്രഹമില്ലാതിരിക്കുകയും പാപഗ്രഹം നോക്കുകയും ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഇല്ലാതിരിക്കുകയും ചെയ്താൽ ഭർത്താവ് ദുഷ്ടസ്വഭാവിയും അധർമ്മിയുമായിരിക്കും. സ്ത്രീജാതകത്തിൽ ഏഴിൽ ബുധൻ നിന്നാൽ ഭർത്താവ് പൗരുഷം കുറഞ്ഞവനും അല്ലെങ്കിൽ ഷണ്ണനോ ആയിരിക്കും. സ്ത്രീജാതകത്തിൽ ഏഴിൽ ആദിത്യൻ സ്വന്തം നവാംശകത്തിൽ നിന്നാൽ ഭർത്താവ് വിനോദസഞ്ചാരപ്രിയനായിരിക്കും. ഏഴിൽ ചന്ദ്രൻ സ്വന്തം നവാംശകത്തിൽ നിന്നാൽ ഭർത്താവിൽ നിന്നും ലൈംഗിക സുഖം വേണ്ടുവോളം ലഭിക്കൂ ലഭിക്കും. സ്ത്രീജാതകത്തിൽ ഏഴിൽ ചൊവ്വ നിന്നാൽ ചൊവ്വ സ്വന്തം നവാംശകത്തിൽ നിന്നാൽ ഭർത്താവ് പരസ്ത്രീകളിൽ കൂടുതൽ താല്പര്യമുള്ളവനായിരിക്കും. ഏഴിൽ ബുധൻ സ്വനവാംശകത്തിൽ നിന്നാൽ ഭർത്താവ് ബുദ്ധിമാനും വിദ്വാനുമായിരിക്കുമെങ്കിലും ലൈംഗിക തൃപ്തി കാര്യമായി ലഭിക്കില്ല.
ഏഴിൽ വ്യാഴം സ്വനവാംശകത്തിൽ നിന്നാൽ അവരുടെ ഭർത്താവ് ജിതേന്ദ്രിയനായിരിക്കും. സ്ത്രീജാതകത്തിൽ ഒമ്പതാം ഭാവാധിപതിയും ഗുരുവും ആറ്, എട്ട്, പന്ത്രണ്ട് ഭാവങ്ങളിലായാൽ ഭർത്താവിന് ആയുസ് കുറവായിരിക്കും. ഒമ്പതാം ഭാവാധിപതിയും ഗുരുവും ലഗ്നകേന്ദ്രത്തിലോ ത്രികോണങ്ങളിലോ നിന്നാൽ ഭർത്താവ് ദീർഘായുസ് ആയിരിക്കും. സ്ത്രീജാതകത്തിൽ ഒമ്പതാം ഭാവാധിപതിയും ഗുരുവും നാലാം ഭാവാധിപതിയുമായി യോഗം ചെയ്താൽ ഭർത്താവ് വിദ്വാനും അംഗീകാരമുള്ളവനുമായിരിക്കും. എന്നാൽ സ്ത്രീജാതകത്തിൽ ഒമ്പതാം ഭാവാധിപതിയും ഗുരുവും ആറാം ഭാവാധിപതിയുമായി യോഗം ചെയ്താൽ ഭർത്താവ് മോഷണത്തിൽ താൽപ്പര്യമുള്ള ആളായിരിക്കും. ഏഴാം ഭാവാധിപതി കേന്ദ്രത്തിൽ നിന്നാൽ ഭർത്താവിൽ നിന്നും വളരെയധികം ഗുണഫലങ്ങൾ ലഭിക്കും. സ്ത്രീജാതകത്തിൽ ഏഴാം ഭാവത്തിന് ബലമില്ലാതെയും ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയില്ലാതെയും ഇരുന്നാൽ ഭർത്താവ് മൂഢനും അധമനുമായിരിക്കും. ഏഴാം ഭാവം ചരരാശിയായാൽ ഭർത്താവ് മിക്കവാറും വിദേശത്തോ ദൂരദേശത്തോ ആയിരിക്കും. എന്നാൽ ഇവിടെ ഏഴാം ഭാവാധിപൻ ശനിയാണെങ്കിൽ ശനിക്ക് ബലമുണ്ടെങ്കിൽ ഭർത്താവ് സർവരാലും ആദരിക്കപ്പെടുന്നവനും സുന്ദരനും മിടുക്കനുമായിരിക്കും. ഏഴാം ഭാവാധിപൻ ശനിക്ഷേത്രത്തിൽ നിൽക്കുകയോ ഏഴിൽ ശനിയുടെ നവാംശം വരികയോ ചെയ്താൽ ആ സ്ത്രീയുടെ ഭർത്താവ് വൃദ്ധനും മുൻകോപിയുമായിരിക്കും. ഏഴാം ഭാവാധിപൻ കുജക്ഷേത്രത്തിൽ നിൽക്കുകയോ ഏഴിൽ കുജൻ കുജൻ്റെ നവാംശം വരികയോ കുജൻ ഏഴിൽ നിൽക്കുകയോ ചെയ്താൽ ജാതക ജാതകയുടെ ഭർത്താവ് സ്ത്രീകൾക്ക് വശംവദനാകുന്നവനും പെട്ടെന്ന് കോപിക്കുന്നവനുമായിരിക്കും. ഏഴാം ഭാവം കുജക്ഷേത്രമായി കുജൻ അവിടെ നിൽക്കുകയോ കുജൻ ബലവാനോ ആണെങ്കിൽ ഭർത്താവ് വളരെ കഴിവുള്ളവനും സാമർഥ്യമുള്ളവനും സമൂഹത്തിൻ്റെയോ സ്ഥാപനത്തിൻ്റെയോ ഭരണാധികാരിയോ നേതാവോ ആയി വരും. ഏഴാം ഭാവാധിപൻ ശുക്രക്ഷേത്രത്തിൽ നിൽക്കുകയോ ഏഴിൽ ശുക്രൻ്റെ അംശവും വരികയോ ശുക്രൻ ഏഴിൽ നിൽക്കുകയോ ചെയ്താൽ ഭർത്താവ് സുന്ദരനും ഭാഗ്യമുള്ളവനുമായിരിക്കും. എന്നാൽ ഭർത്തൃസുഖം അത്ര കാര്യമായി ലഭിച്ചെന്ന് വരില്ല. ചന്ദ്രനും ശുക്രനും യോഗം ചെയ്ത് ഏഴാം രാശി ചരരാശിയായി നിന്നാൽ അവരുടെ ഭർത്താവ് ഏറ്റവും ചപലനും അവിവേകിയും പരാജിതനും അനേകം സ്ത്രീകളുടെ കാമുകനുമായിരിക്കും. ഏഴാം ഭാവം യുഗ്മരാശിയാകുകയും ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടാകുകയും ചെയ്താൽ ഭർത്താവ് നല്ലവനും ഉത്കൃഷ്ട വ്യക്തികൾ പോലും ആദരിക്കപ്പെടുന്നവനുമായിരിക്കും. സ്ത്രീജാതകത്തിൽ ഉച്ചം, സ്വക്ഷേത്രം, മൂലക്ഷേത്രം എന്നീ സ്ഥാനങ്ങളിൽ ബലവാനായും ഇഷ്ടഭാവസ്ഥിതിയുമായി ഗ്രഹങ്ങൾ നിന്നാൽ ദീർഘായുസ്സും ഐശ്വര്യവും ശ്രേഷ്ഠ ഗുണങ്ങളുമുള്ള ആളായിരിക്കും ഭർത്താവ്.
സ്ത്രീകളുടെ ജാതകത്തിൽ നിന്നും ഭർത്താവിനെക്കുറിച്ചുള്ള ചുരുക്കം ചില സ്വഭാവ ഗുണദോഷങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതിയും ഗ്രഹങ്ങളുടെ ബലവും സ്ഥിതിയും അനുസരിച്ച് ഈ ഫലങ്ങളിൽ ചെറിയ ഏറ്റക്കുറച്ചിൽ ഉണ്ടായേക്കാം. കൃത്യമായ ഫലം അറിയണമെങ്കിൽ ഓരോ ഗ്രഹസ്ഥിതിയും കൃത്യമായി വിശകലനം ചെയ്താലേ മനസ്സിലാക്കാൻ കഴിയൂ. എങ്കിലും മേൽപ്പറഞ്ഞ കാര്യങ്ങളെ ആശ്രയിച്ചു തന്നെയായിരിക്കും ഫലങ്ങളുണ്ടാകുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.